ഹായ് ഫ്രണ്ട്സ്, ജിഷ്ണു ആണ്. നമ്മളിന്ന് ഹോണറ്റിന്റെ ബ്രേക്ക് കാലിപ്പർ അഴിച്ചിട്ട് ബ്രേക്ക് പാഡുകൾ മാറാൻ പോവാണ്. ഇതിനോടൊപ്പം തന്നെ കാലിപ്പർ മുഴുവനായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. 10-ന്റെ സോക്കറ്റ് ഉപയോഗിച്ച് ABS വയറിന്റെ പ്ലേറ്റ് അഴിക്കണം. അത് അഴിച്ചു കഴിഞ്ഞാൽ ABSന്റെ വയറ് കാലിപ്പറിന്ന് ഫ്രീ ആവും. എന്നിട്ട് കാലിപ്പറിന്റെ രണ്ട് 12 സൈസ് ബോൾട്ടുകൾ അഴിക്കണം. 12-ന്റെ സോക്കറ്റും റാഡും ഉപയോഗിച്ചിട്ട് അതും നമുക്ക് അഴിച്ചെടുക്കാം. ആ ബോൾട്ടുകൾ അഴിച്ചു കഴിഞ്ഞാൽ 8-ന്റെ സോക്കറ്റ് ഉപയോഗിച്ചിട്ട് കാലിപ്പറിലെ പാഡ് പിടിപ്പിച്ചിരിക്കുന്ന പിന്ന് ലൂസ് ചെയ്യണം. കാലിപ്പർ എടുക്കുന്നതിന് മുന്നേ അത് ലൂസ് ചെയ്യുന്നതാണ് ഒന്നും കൂടി നല്ലത്. എന്നിട്ട് കാലിപ്പർ നമുക്ക് പതുക്കെ സ്ലൈഡ് ചെയ്ത് ഡിസ്കുമെന്ന് വെളിയിലെടുക്കാം. പാഡ് വളരെ കുറച്ചേ ഉള്ളൂ. വിയർ മാർക്കിന്റെ ഒപ്പം തന്നെ പാഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് പാഡുകളും മാറ്റാം. ഇനി നമുക്ക് കാലിപ്പറിന്റെ പിന്ന് കൈകൊണ്ട് അഴിച്ചെടുക്കാം. ബ്രേക്ക് പാഡുകൾ രണ്ടും വിയർ മാർക്കിന്റെ ഒപ്പം എത്തിയിട്ടുണ്ട്. പാഡ് വെട്ടി തേയലൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ബ്രേക്ക് പാഡിനെ ടെൻഷൻ കൊടുത്ത് നിർത്തുന്ന പാഡ് സ്പ്രിങ് അഴിച്ചെടുക്കാം. ഇതൊന്നും ഇതിന് മുന്നേ ഒരിക്കലും വെള്ളം കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്, അത്രയും ചളിയുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഡിഷ് സോപ്പ് ഉപയോഗിച്ച് കാലിപ്പർ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ഒരു ബ്രഷ് ഇട്ട് ഉരച്ച് കാലിപ്പർ എല്ലാം നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. ബ്രേക്ക് പിടിക്കുന്ന അവസരത്തിൽ ഡിസ്കുമേ പാഡ് ഉരഞ്ഞുണ്ടാവുന്ന ബ്രേക്ക് ഡസ്റ്റാണ് ഈ കറുത്ത പൊടിയെല്ലാം. ഇതെല്ലാം നല്ല വൃത്തിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്ത ശേഷമാണ് പുതിയ പാഡുകൾ നമ്മൾ ഇടുന്നത്. ഇനി നമുക്ക് കാലിപ്പറിന്റെ ബ്രാക്കറ്റ് അഴിച്ചെടുക്കാം. ഈ ബ്രാക്കറ്റ് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിസ്റ്റൺ കൃത്യമായിട്ട് കാണാൻ പറ്റും. ആ പിസ്റ്റണിന്റെ ചുറ്റുമുള്ള ഭാഗത്തെ ബ്രേക്ക് ഡസ്റ്റ് തുണി ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതായത് പുതിയ പാഡ് ഇടുമ്പോൾ നമ്മൾ പിസ്റ്റണെ മുഴുവനായിട്ടും ഉള്ളിലേക്ക് തള്ളിക്കയറ്റും. പിസ്റ്റൺ ക്ലീൻ അല്ലെങ്കിൽ ഈ ബ്രേക്ക് ഡസ്റ്റ് എല്ലാം ഉള്ളിലോട്ട് പോയിട്ട് കാലിപ്പറിന്റെ പിസ്റ്റൺ ഓയിൽ സീലുകൾ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പിസ്റ്റൺ എപ്പോഴും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മാത്രം പുതിയ സെറ്റ് പാഡുകൾ ഇടുക എന്ന് പറയുന്നത്. ആരും അങ്ങനെ നോക്കാറില്ല, എന്നാലും നമ്മളത് പൊതുവെ ശ്രദ്ധിക്കാറുണ്ട്. കാലിപ്പറിനെ നമ്മളിപ്പോൾ നല്ല വൃത്തിയിലും ഭംഗിയിലും ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മാസ്റ്റർ സിലിണ്ടറിൽ ഓയിൽ ലെവല് ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ പുതിയ പാഡ് ഇടുമ്പോൾ പിസ്റ്റൺ ഉള്ളിലേക്ക് തള്ളാൻ നമ്മൾ വേറെ ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത്. ആദ്യം കാലിപ്പറിന്റെ നിപ്പിളിൽ നമ്മുടെ ബ്ലീഡർ ബോട്ടിൽ കണക്ട് ചെയ്യുകയാണ്. ഇനി കാലിപ്പറിന്റെ ബ്ലീഡർ നമ്മൾ തുറന്ന് വെക്കുകയാണ്. എന്നിട്ട് ആണ് നമ്മൾ പിസ്റ്റണെ ഉള്ളിലേക്ക് തള്ളുന്നത്. മാസ്റ്റർ സിലിണ്ടറിൽ ഓയിൽ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് പിസ്റ്റണെ നമുക്ക് ഉള്ളിലേക്ക് തള്ളാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ കാലിപ്പറിന്റെ ബ്ലീഡർ ബോൾട്ട് തുറന്ന് അതുവഴി പ്രഷർ റിലീഫ് ചെയ്തിട്ടാണ് പിസ്റ്റണെ ഉള്ളിൽ കയറ്റുന്നത്. നമുക്ക് കൈ കൊണ്ട് തന്നെ സിമ്പിളായിട്ട് പിസ്റ്റണെ ഉള്ളിലേക്ക് തള്ളിക്കയറ്റാൻ പറ്റും. ഇനി അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ കാലിപ്പർ പിസ്റ്റണിൻ്റെ ഉള്ളിൽ തുണി ടൈറ്റായിട്ട് തിരികേണ്ട ശേഷം നമ്മുടെ സോക്കറ്റ് സെറ്റിൻ്റെ റാഡ് എടുത്തിട്ട് അതുപയോഗിച്ച് പിസ്റ്റണെ ഉള്ളിലേക്ക് നമുക്ക് തള്ളിക്കയറ്റാം. ഇതുകൊണ്ട് പിസ്റ്റണിന് ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിസ്റ്റൺ വല്ലാണ്ട് ബലം പിടിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തള്ളിക്കയറ്റുന്നതാണ് ഒന്നും കൂടെ നല്ലത്. താഴ്ഭാഗത്തെ പിസ്റ്റണും കൂടി നമുക്കൊന്ന് ഇതുപോലെ തന്നെ തള്ളി ഉള്ളിലോട്ട് കയറ്റാം. എന്നിട്ട് നമുക്ക് പുതിയ പാഡ് ഇടുന്ന വർക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ ബ്ലീഡർ വാൽവ് അടയ്ക്കുകയാണ്. ബ്രേക്കിൻ്റെ മറ്റ് ഭാഗങ്ങൾ, അതായത് പാഡ് സ്പ്രിങ്, ബ്രേക്ക് പിന്ന്, ഇതെല്ലാം നമ്മൾ ഡിഷ് വാഷർ ഫ്ലൂയിഡ് ഉപയോഗിച്ച് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുകയാണ്. പാഡ് സ്പ്രിംഗ് ഒക്കെ നന്നായിട്ട് തന്നെ വൃത്തിയായിട്ടുണ്ട്. ഹോണ്ടയുടെ ജെനുവിൻ ബ്രേക്ക് പാഡാണിത്. 442 രൂപയാണ് വില. ബജാജിൻ്റെ ജെനുവിൻ ബ്രേക്ക് പാഡുകൾക്ക് 220 രൂപ വരെയുള്ളൂ. ഹോണ്ടയ്ക്ക് അതിനപേക്ഷിച്ച് 220 രൂപ കൂടുതലാണ്. ബ്രേക്ക് പാഡുകൾ നിസിൻ്റെയാണ് വരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാഡ് സ്പ്രിങ് കാലിപ്പറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതവിടെ ഇരുന്നതിന് ശേഷം കാലിപ്പറിൻ്റെ ബ്രാക്കറ്റ് നമുക്ക് കാലിപ്പറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. കാലിപ്പറിൻ്റെ പിന്നിൽ ഫ്രീ ആയിട്ട് സ്ലൈഡ് ചെയ്യുന്നില്ലേ എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നമുക്ക് പാഡ് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ പിസ്റ്റണോട് ചേർന്നിരിക്കുന്ന ഭാഗത്തെ പാഡാണ് ഇടേണ്ടത്. അത് വെച്ച് കഴിഞ്ഞാൽ പിന്ന് അതിൻ്റെ താഴ്ഭാഗത്ത് കൂടെ ഇട്ട് കൊടുക്കാം. പിന്ന് കയറാൻ പാഡൊന്ന് അകത്തേക്ക് അമർത്തി പിടിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് പിസ്റ്റൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള പാഡ് ഇട്ട് കൊടുക്കാം. പാഡിൻ്റെ രണ്ടിനും രണ്ട് ഷേപ്പാണ്. അതുകൊണ്ട് തന്നെ മാറിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ പാഡ് താഴത്തേക്ക് അമർത്തി പിടിച്ച് പാഡിൻ്റെ പിന്ന് സാവധാനം തിരിച്ച് രണ്ടാമത്തെ പാഡിൻ്റെ ഉള്ളിൽ കൂടെ കടത്തിയെടുക്കുക. എന്നിട്ട് രണ്ട് പാഡുകളും കൈകൊണ്ട് അകത്തി പാഡിൻ്റെ പിന്നിൻ്റെ ഒരു ത്രെഡ് ഇട്ട് കൊടുക്കുക. പാഡ് ഇങ്ങനെ അകത്തി വെച്ചതിന് ശേഷം നമുക്കത് ഡിസ്കിൽ സ്ലൈഡ് ചെയ്ത് കയറ്റാം. സ്ട്രൈറ്റായിട്ട് ചിലപ്പോൾ കയറാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അനക്കിയാൽ നമുക്ക് കറക്റ്റ് കാലിപ്പറിനെ ഡിസ്കിൻ്റെ മേലേക്ക് നമുക്ക് തള്ളി വെക്കാൻ കഴിയും. ഇപ്പോൾ കാലിപ്പർ അതിൻ്റെ യഥാസ്ഥാനത്ത് ഇരുന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് കാലിപ്പർ ബോൾട്ടുകൾ മേലെയും താഴെയുള്ളത് ഒന്ന് കൈകൊണ്ട് ടൈറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യ ആഴ്ച ABSൻ്റെ ആ ഒരു ക്ലാമ്പ് കണക്ട് ചെയ്യുന്ന 10-ൻ്റെ ബോൾട്ടും കൈകൊണ്ട് ത്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് പാഡിനെ ഉറപ്പിച്ചിരിക്കുന്ന പിന്നിൻ്റെ 8-ൻ്റെ ബോൾട്ട് ഫുള്ളായിട്ട് സോക്കറ്റ് ഉപയോഗിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ABSൻ്റെ വയറിൻ്റെ ക്ലിപ്പ് അല്ലെങ്കിൽ ബ്രാക്കറ്റ് പിടിപ്പിച്ചിരിക്കുന്ന 10-ൻ്റെ ബോൾട്ട് ടൈറ്റ് ചെയ്യാം. അതിന് ശേഷം 12-ൻ്റെ സോക്കറ്റ് ഇട്ടിട്ട് കാലിപ്പറിൻ്റെ 2 ബോൾട്ടുകൾ നമ്മൾ മുഴുവനായിട്ടും പതുക്കെ പതുക്കെ കുറച്ച് കുറച്ചായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതും സീറ്റിംഗ് ആവുന്നതുവരെ ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും Ride Maintain Repeat.